Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പാലക്കാടാണ്, palakkad മേട്ടുപ്പാളയം സ്ട്രീറ്റിലാണുള്ളത്. ഇവിടെ ഒരു സ്കൈ ഫോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊബൈൽ ഷോപ്പിന്റെ അകത്താണുള്ളത്. ഇതിന്റെ അകത്തുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ബിഗ് ബോസിലെ താരങ്ങളായിട്ടുള്ള gabri അതേപോലെ Jasmin jaffar-ഉം ഇന്നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പം നേരെ വീഡിയോ പോകാം. ഓക്കെ,
ഓഡിയൻസ്, നിങ്ങളവിടെ ബിഗ് ബോസ് സീസൺ 6-ലെ രണ്ട് താരങ്ങൾ gabri ആൻഡ് Jasmine നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവരെ ഒരു വലിയ കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. Give them a big round of applause, guys.
ഒന്ന് വഴി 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 വന്ന് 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 ഒന്ന് വഴി വഴി മാറി കൊടുക്കേ. ഗ്ലാസ് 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 സമ സമ എല്ലാവരും വിഷയത്തോളൂ. ഒന്ന് വിഷയം വിഷയം.
ഷോറൂം വിസിറ്റിന് ശേഷം അവരിവിടെ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്.
മീഡിയ മാത്രം ഉള്ളില്ലേ? മീഡിയ മാത്രം ഉള്ളില്ലേ? മീഡിയക്കാർ മാത്രം ഉള്ളില്ലേ? മീഡിയ മാത്രം ഉള്ളിൽ, മീഡിയ മാത്രം ഉള്ളിൽ. ഒരു മിനിറ്റ് ബാക്കിയാണ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഷോറൂമിലേക്ക് മീഡിയ മാത്രം എത്തിച്ച് കയറിയാൽ മതി. ബാക്കിയുള്ളവർ ഓഡിയൻസ് നിങ്ങൾക്ക് ഷോറൂം വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. Audience, please wait for some time.
എടാ ഇതന്നെ, എടാ ഒന്ന് ഗ്യാപ്പ്.
ഇങ്ങോട്ട്.
ഏതെങ്കിലും ബ്രോ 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 ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
ഒന്നും കൂടി തിരിയോ? ഹായ്.
ഹാപ്പി അല്ലേ?
എല്ലാവരും വന്നല്ലേ? Thank you so much.
ഞെട്ടിയോ എല്ലാരും? ഞെട്ടിയാ?
താഴ്ത്തി കാണിച്ചിട്ട് മുട്ടടിക്കണ.
ഓ,
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങളൊന്ന് പിന്നല്ല.
ആ ശരി, ഒന്ന് മാറിക്കൊടുക്കണം, ഒന്ന് മാറിക്കൊടുക്കണം. ശരി, ഒന്ന് മാറിക്കൊടുക്കണം. നമുക്ക് പരിപാടി തുടങ്ങാറായി. ഒന്ന് മാറിക്കൊടുക്കണം, ഒന്ന് മാറിക്കൊടുക്കണം. പുറത്ത് ഒന്ന് ലേശം മാറി, പുറത്തേക്ക് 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 ഒന്ന് മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും.
ഓൺ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 7 എന്ന് പറഞ്ഞിട്ട് ഇവര് സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡഡ് ആക്സസറി പരിപാടികൾ കൂടി ഉണ്ട് അതിന്റെ കൂടെ. അപ്പോ സൂപ്പർ.
ഞായറാഴ്ച കൂടെയാണേ, അപ്പൊ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചിരുന്നു.
അതെ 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 അതെ. അല്ല, തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലോ, തിരക്ക് ഉണ്ടാവുന്നതല്ലേ. അതാണ് നമ്മുടെ എറണാകുളമൊക്കെ പോലെ തന്നെ ഇപ്പോ കോമ്പറ്റീറ്റീവ് ബ്രാൻഡുകൾ ഒരുപാട് ഓവർ ഫീൽഡാണെങ്കിലും it's very nice shop, very well.
നമുക്ക് പുറത്തിറങ്ങാം, പുറത്തിറങ്ങി സംസാരിക്കാം. എല്ലാവർക്കും കിട്ടണ്ട. നമ്മുടെ സ്റ്റേജിൽ നിന്ന് എല്ലാവർക്കും സമയം തരാം, വേറെ ഒന്നും പരിപാടിയില്ല.
Hello, എന്റെ ഒപ്പം നിന്നോട്ടാ.
നല്ലൊരു കയ്യടി കൊടുക്ക. ബിഗ് ബോസ് സീസൺ 6-ലെ നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന രണ്ട് താരങ്ങൾ gabri ആൻഡ് Jasmine ഇവിടെ എത്തി. Welcome Gabri, welcome Jasmine, welcome, welcome to Palakkad. ഇത്ര നേരം കാത്തിരുന്നിട്ട് ഈ കയ്യടി ഒന്നും പോരാ, വലിയൊരു കയ്യടി കൊടുത്തേ. ബിഗ് ബോസ് സീസൺ 6 വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ gabri ഫാൻസിനോടും Jasmine ഫാൻസിനോടും ജബ്രി ഫാൻസിനോടും പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്? ഓരോരുത്തരായിട്ട് തുടങ്ങിക്കോ.
നമസ്കാരം palakkad. ആദ്യമായിട്ട് തന്നെ എന്താ പറയാ, നിങ്ങളെല്ലാവരും ഇന്ന് ഈ മഴയും എന്താ പറയാ ഒരു വെതർ നമുക്കത്ര ഇതല്ലെങ്കിലും ഓക്കെ, ജസ്റ്റ് കേറിയേക്കണോ? ഓക്കെ. ആദ്യമായിട്ട് തന്നെ നിങ്ങളെല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. Okay, thank you so much. പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കാണാൻ വേണ്ടി റിസ്ക് എടുത്ത് ചെയറിന്റെ മുകളിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോ Jasmine എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ Jasmine മൈക്ക് കൊടുക്കാം. കൈയടിക്കോ എല്ലാവരും ഒന്ന്?
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, എന്റെ കൈ കാലൊക്കെ വിറയ്ക്കുന്നു. ഓക്കെ, ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവൻ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഇപ്പൊ വരാൻ നേരത്തെ പറഞ്ഞു, ആരെങ്കിലും ഉണ്ടാവോ എന്തോ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും. പ്രത്യേകിച്ച് palakkad നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല palakkad. പക്ഷെ ഇത്രയും പേര് വരും, ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല. പിന്നെ നമ്മുടെ സ്കൈ മൊബൈൽസിനോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളോടും.
ഇതിൽ എടുത്തു പറയേണ്ടത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന് അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളൊരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. സോറി, അമ്രീന, എൻ്റെ ടെൻഷൻ കിളി പാറിയിരിക്കുകയാണ്, സോറി. അമ്രീന വിളിച്ചിട്ട് സ്കൈ ഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, പാലക്കാടാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവര് ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ്. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കത് ഓരോ പ്രാവശ്യം ഇവർ വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു, നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് gabri ഒറ്റയ്ക്കല്ല, ജാസ്മിനെയും വേണം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 6-7 വർഷമായിട്ട് അൻവർക്ക കുറെ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിന്റെ പിന്നിൽ നടന്ന് അവസാനം അവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെയുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ എന്താ പറയാ, ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയാ ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻ പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പാലക്കാടിലുള്ള എല്ലാവർക്കും thank you so much. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Please do check this out. ഇവിടെ ഞങ്ങൾ വരുന്നതിലല്ല കാര്യം, ഞങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ്. സ്കൈഫോൺസ് ആൻഡ് 7 എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോൺ ആക്സസറീസ് ആണ്. ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു. നമ്മുടെ ബ്രില്യൻ ബ്രില്യൻ ഇന്റർനാഷണൽ കമ്പനികൾ, ബോട്ട് പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനി തന്നെയാണ് ഇവരും ഇത് ചെയ്തിറക്കുന്നത്. അപ്പോൾ please do check that out. ഈ കട നമുക്കൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം. അപ്പോൾ thank you so much guys, thank you so much for coming today. I love you guys, we love you guys.
അപ്പോ Jasmine കൊടുക്കാൻ ഞാൻ
പിന്നെ ഈ ബൊക്കയുടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇവര് സ്വന്തം
പിള്ളേരെ മേടിച്ചിരിക്കുക.
Okay, for everybody who's watching, അൻവറക്കയുടെയും അമ്രീനയുടെയും ഏറ്റവും സ്പെഷ്യൽ ഡേയിലുള്ള അവരുടെ സ്വന്തം ബ്രാൻഡിന്റെ ലോഞ്ച് ആണ്. So this is Sky Phone International Limited. നന്നായിട്ടൊന്ന് കൈയടിച്ചു, നല്ലതാ. ആൻഡ് ബാക്കി തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ own brand 7. So all the best for you guys. Thank you so much.
അല്ലേ, ഇവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ്ടാവും. കുറച്ച് കുറച്ച് ചോദ്യങ്ങളായിട്ട് ചോദിച്ചാലോ? ഓക്കെ, അപ്പോ എന്താണ് ആദ്യം ചോദിക്കേണ്ടത് വെച്ചാ, അതിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച രണ്ടാൾക്കാരും കൂടെയാണ് നിങ്ങള്, ലൈക്ക് ഇൻ പോസിറ്റീവ് സെൻസ്. അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവാം, പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം. പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട്. അപ്പോ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അതിനുള്ളൊരു മോട്ടിവേഷൻ വേണമല്ലോ, അതെങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് gabri ഒരു വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് നീ അങ്ങ് ഒരുപാട് എന്താ പറയാ സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഒരു ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാൻ നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും. അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരിറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല? You are a YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ബോൾഡായി. ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ 3 മാസം നിൽക്കുന്ന നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ 2019 എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ, അതായത് palakkad ഏതെങ്കിലും ഒരു നാട്ടുപുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss. ഇപ്പം ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ്. ഞാൻ ഫുൾ ത്രൂ ഔട്ട് ഹിന്ദിയിൽ ലീഡായിട്ട് ഒരു പടം ചെയ്ത് വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ചൊരു സിനിമയാണ്. എൻ്റെ അഭിനയത്തിന്റെ ട്രാൻസിഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ. അത് ഏതെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും. പിന്നെ ഞങ്ങൾ ബുസാൻ, സൺഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും India യിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്നി പുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് ആയിട്ടുള്ളത്. പത്നി പുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അല്ലാതെ ഒരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ്. ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഏകദേശം ലെങ്തിലേക്ക് എത്തിയ ഒരു സിനിമയാണ് പത്നി പുരാണം. അത്രയ്ക്കാണ് സിനിമയിലെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ അടുത്ത സിനിമ, ഇത് ഞാൻ ഇപ്പൊ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ അടുത്ത സിനിമ ഈ വരുന്ന 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഹീറോ ആയിട്ടല്ല, പക്ഷേ ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ്. നല്ലൊരു ക്യാമിയോ ക്യാരക്ടറായിട്ടാണ് വരുന്നത്. So that is the next project. പിന്നെ എൻ്റെ ലീഡായിട്ടുള്ള സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അധികം വൈകാതെ ദൈവം സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാത്തിനും ഓൾ the best. എന്തായാലും ഗബ്രിയുടെ ഫ്യൂച്ചർ പ്ലാൻ അറിയാം. ഇനി നമുക്ക് ജാസ്മിന്റെ
വരുമ്പം ചെയ്യുമ്പോ ഓരോന്ന് പറയാം.
ഇനിയുള്ള പ്ലാൻസ് എന്താണ്?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും എനിക്കില്ല. ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ഞാൻ പോകും, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇവർക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അൻവർ ഖാനെയും അയ്യൂബ് ഖാനെയും ഇവിടെ ക്ഷണിക്കുന്നു. ഇത്രയും സൈലന്റ് ഓഡിയൻസ് ആവല്ലേ? നല്ലൊരു കയ്യടി കൊടുക്കണോ?
സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടനെ സ്റ്റോറി കണ്ടപ്പോ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിന്റെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു.
എപ്പിസോഡ് കാണുന്ന സമയത്ത് Jasmine ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പൊ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് 3-ൽ Jasmine നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്. ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല, അല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ.
Jasmine ഗബ്രീന്റെ ഒക്കെ ആ ഒരു കോംബോ അതൊക്കെ കാണാൻ ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീന്റെ ആ വോയിസ് അടിപൊളിയാണ്, ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലിയിൽ വന്നപ്പോ Jasmine എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരുമില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, എല്ലാവരും പോയി നിന്ന് ഞാൻ മൊത്തത്തിൽ തകർന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ഒരു 2% ചാർജ് വന്ന ഒരാള് 100% ചാർജ് നിർത്തിയ ഒരു ഫീലായിരുന്നു എനിക്ക് ഫാമിലി വന്നത്.
ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് gabri ഭയങ്കരമായിട്ട് വാടി പോണായിട്ട് കണ്ടിട്ടുണ്ട്. Jasmine ആ പ്രശ്നമല്ല, Jasmine വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നാമത് രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല റെസ്പെക്ട് തോന്നിയ കഥാപാത്രം അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, gabri എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാറ്.
ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ള ഒരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസ് അധികം പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
സത്യം അതാണ്.
ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്താണെന്ന് ചോദിച്ചതില്ല. ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്നൊരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാ
വന്നു ഞാൻ നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം.
നീ എൻ കേട്ടില്ല, പിച്ചിട്ടില്ല, സോറി.